എടാ നിനക്കൊരു ഏകദേശം ഒരു എഴുപത് ബോൾ ഞാൻ ഇന്ന് ഇറങ്ങി ഏരിഞ്ഞ് ഇത് ഞാൻ കളയാൻ മടിച്ചിട്ടാണ് ഞാൻ ഇത് ഞാൻ സേവ് ചെയ്യുന്നത് നീ നാളെ ഈ വരെ ആറമ്പുളു അവിടെ മാച്ച് അല്ലടാ അവിടെ ഒരു വള്ളം കളിയുണ്ട് ഈ ബാറ്റ് ബാച്ച് നിനക്ക് നിന്ന് തൊഴയാ നീ കളിയാക്കുന്നല്ലേ നിന്റെ ബോൾ ഉണ്ടല്ലേ ഇനി കിട്ടുന്നില്ല അത് ഞാൻ കുത്തിത്തിരിപ്പില്ലട ഏഹ് അങ്ങനെയാണെങ്കിൽ എന്റെ കൊച്ചത്തിനെ വിളിച്ചാലോ നിന്നെ കൊതിച്ച ബോൾ ചെയ്യോ ബോളിംഗ് അല്ല പുള്ളിയാണ് നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും വലിയ കുത്തിരിപ്പ് എന്റെ അച്ഛനും അമ്മയും വരെ തന്നെ പുള്ളി പിരിച്ചളഞ്ഞു ഉമ്മ കളിക്കാനൊന്നും ഞാൻ വീട്ടിൽ പോ അമ്മ പറഞ്ഞ് റേഷം മേടിച്ചോണ്ട് പറഞ്ഞു ആ ദൈവമേ പണ്ട് പണ്ടുമുതലേ ഇങ്ങനെയുള്ളൊരു കഥാപാത്രം ഉണ്ട് ഒന്നിൽ ഔട്ടാവും അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ ഓടനെ കുറ്റി എടുത്തോണ്ട് വീട്ടിൽ പോകും അല്ലെങ്കിൽ റേഷൻ കളി പോകും നാളെ ഉണ്ടാ ഇത്രയും വലിയ പറഞ്ഞു നീ അങ്ങനെ ഒന്നും പറയില്ല എനിക്ക് ക്രിക്കറ്റിനെ കുറിച്ച് എല്ലാം അറിയാം നിനക്ക് ക്രിക്കറ്റിനെ കുറിച്ച് എല്ലാ അറിയാമെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കാം ഈ ജയിക്കുമ്പോ ജയിക്കുന്ന ടീം എന്തിനാണ് സ്റ്റമ്പ് കൊടുത്തോണ്ട് ഓടുന്നത് എടാ തോറ്റ ടീം അവിടെ വേപടിച്ചിരിക്കല്ലേ ആ സ്റ്റംപിന് ജയിച്ചമാരെടുത്ത് എടുത്ത് അതുകൊണ്ട് അതുകൊണ്ടല്ലേ ഭയങ്കര അറിവേനട നമ്മള് രണ്ടുപേരും വേറെ പയ്യന്മാരും ഇല്ലല്ലോ ഗ്രൗണ്ടിൽ കളിക്കാൻ കളിക്കാനോ കളി നടക്കുന്നുണ്ട് ഡെയിലി ഇവിടെ ഗ്രൗണ്ടിലാ ഗ്രൗണ്ടിലല്ല മൊബൈലിൽ രാവിലെ വൈകുന്നേരം വരെ പയ്യന്മാര് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് ആണോ എടാ അത് മാത്രമല്ല മൂന്ന് പേര് ചേർന്ന് കഴിഞ്ഞാൽ ഇപ്പൊ ലഹരി അഡ്മിയിൽ മദ്യപിക്കും ഇവിടെ അങ്ങനെ പയ്യൻ വെള്ളപോടി ഉണ്ടോ ഒരുപാടുണ്ട് ദൈവമേ ഈ സമൂഹത്തിന്റെ പോക്കിയത് എങ്ങോട്ടാണ് അതേതെങ്കിലും ബേക്കറി വരെ ആയിരിക്കും അല്ല ഈ ഈ ഈ പോക്ക് പോക്കല്ല എങ്ങോട്ടാണ് ഒന്നാമത് യുവതലമുറ വെള്ള കൂടി മയക്കുമരുന്ന ചർച്ച ചെയ്യേണ്ട ഒരു വിഷയോ ഇന്ന് ചർച്ച വേണം അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം എന്റെ കയ്യിൽ ഒരു ഫുൾ ഉണ്ട് എന്റെ ഒരു അച്ചാറും ഉണ്ട് നമുക്ക് ചർച്ച ചെയ്യാം വലിയ ചർച്ച വേണം ടും ചെറുക്കൻ വരെയൊന്നും നല്ല വഴിയിലാക്കാൻ ആരും ഇല്ലല്ലോ അറിഞ്ഞിട്ട് കാര്യമില്ലടാ ഇവരൊക്കെ നശിരിക്കണം കേട്ടോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ക്ലാസ് കാണാനല്ല ആ ഓക്കേ ഓക്കേ ഞാൻ വിളിച്ചത് ഇറക്കാം നമ്മളെ ചർച്ച അതാണ് മെയിൻ അഞ്ഞ ഇവിടെ ഒരുത്തന്മാരും വെള്ളം ഒഴിക്കാൻ സംഭവിക്കില്ല കേട്ടോ ഞാനൊരു കാര്യം ചോദിക്കാം ചോദിക്കും മമ്മൂട്ടിക്ക് എത്ര ദുൽഖറുണ്ട് മമ്മൂട്ടിക്ക് വീട്ടിൽ കുറഞ്ഞ ഒരു മൂന്ന് കുക്കറെങ്കിലും കാണും കുക്കറല്ല പിന്നെ േ ഒരാളെ പക്ഷെ സച്ചിൻ ടെണ്ടുൽക്കറിന് പത്ത് ദുൽഖർ ഉണ്ട് എങ്ങനെ ആ കടിക്കായിരിക്കാം നീ ഒരു കാര്യം പറയുക ഇതിന്റെ ഫ്ലോ ബോണിനെ അടച്ചോട്ടെ പിന്നെ നിനക്ക് വിരാട് കോഹ്ലി അറിയാം പണ്ട് ഞാൻ കുഞ്ഞിലെ അച്ഛനും ഞങ്ങൾ കുടുംബമായിട്ടൊക്കെ നമ്മള് ഡൽഹിയിലായിരുന്നു അപ്പൊ ആ സമയത്ത് ഈ ചെറുക്കയും പണയിൽ കളിക്കാൻ വരും ഓ ഈ മടൽ ബാറ്റിംഗ് കൊണ്ട് ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി പക്ഷെ ഈ ചെറുക്കൻ്റെ അച്ഛൻ വന്ന് പറഞ്ഞ് ഈ ചെറുക്കം വീട്ടിൽ പറഞ്ഞാൽ കേക്കത്തില്ല പഠിക്കത്തില്ല ഒന്ന് വരട്ടി വിടണോന്ന് പറഞ്ഞു അങ്ങനെ പിന്നെ ഈ ചെറുക്കം വന്നു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം കൂടി വരട്ടും കോഹ്ലി എന്നായിരുന്നു പിന്നെ ഇപ്പം വിളിച്ച് വിളിച്ച് അതിനെ വിരാട് കോഹ്ലി എന്നാക്കി ഭാഗ്യം ഞാൻ രക്ഷപെട്ട് എന്ത് ഞാൻ ജഡ്ജിമെന്റ് സച്ചിൻ ടെണ്ടുൽക്കർ രണ്ട് പെഗി കൂടുതൽ അടിക്കല്ലേ എന്ത് അളിയ ഇന്നലെ ഞാൻ വെള്ളം ഒടിച്ചിട്ട് ഇവിടെ പോകുമായിരുന്നു പോലീസ് ഭയങ്കര ശല്യൂളിയായി ഇവിടെ വന്ന് സിഗററ്റ് ഉണ്ടോടോ കഞ്ചാവ് കൊണ്ടുടാ എന്റെ മുടിയൊക്കെ പറയൂന്ന് കഞ്ചാവെന്ന് പറഞ്ഞു ഞാൻ പിടിച്ചു തള്ളി തള്ളി ഓടിക്കളഞ്ഞു ആര് കണ്ണനാ കണ്ണൻ പേര് ആ അയാളെ പിന്നെ ഓടിയത് നിനക്ക് അറിഞ്ഞൂടും സാധാരണ സ്റ്റേഷനിലൊരു പ്രതിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത് ഓ നല്ലോലിക്കും പഞ്ചാര വെള്ളം കുടിപ്പിക്കും തന്നെ ഇത് പഞ്ചാര വെള്ളം പിന്നെ പുള്ളി ഒരു വലിയൊരു അണ്ടാവ് ചരുവെടുത്തിട്ട് അത് നീലം വെള്ളം എന്നിട്ട് ഇത് നമ്മളെ കുടിപ്പിക്കും എന്നിട്ടൊരു നീല ചിത്രം കാണിക്കും അങ്ങനെ കൊണ്ടാ ഓ ആ ഈ നീല ചിത്രം ഞാൻ തറയിൽ ഇടും ഇട്ടിട്ട് നമ്മളെടുത്ത് എടുക്കാൻ പറയും നമ്മളത് എടുക്കുന്ന സമയത്ത് നമ്മളെ ഇടിക്കും ഇടിച്ചിടിച്ച നീലവെള്ളം മൂത്രം ഒഴിപ്പിക്കുന്നത് വരെ ഇടിക്കും അയ്യോ പറഞ്ഞപ്പോ തന്നെ എനിക്ക് പേടിയാവുന്ന

പറഞ്ഞു പറഞ്ഞ് സാറാണല്ലോ സാറേ മാറൂല എന്നെ കൊന്നിട്ടേ അവനെ തൊടാൻ പറ്റുള്ളൂ എന്നെ തൊട്ടിട്ടേ അവനെ തൊടാൻ പറ്റുള്ളൂ തൊട്ട് പറ്റൂല പറ്റൂല അങ്ങോട്ട് മാറുന്നില്ല അയ്യോ എന്റെ കൂട്ടുകാരനെ കൊണ്ട് വരുവോന്നും ഇല്ല ചത്ത് അവനെ വീട്ടിലറിയിച്ചാ വീട്ടിലറിയിച്ചേ കൊലയാളി എവിടെ പോയാസൈസോ അത് അഞ്ചു മിനിറ്റ് മുമ്പ് പാവ എന്റെ കൂട്ടുകാരനെ അടിച്ചു കൊന്നിട്ട് സാറും നോക്കിയാ മുഖി ചോദിച്ചു സാറേ ഒന്നാമതെ അവൻ നാല് അറ്റാക്ക് കഴിഞ്ഞിരിക്കുന്നവനാണ് സാറേ ഒരു ഈച്ച കടിച്ചാ പോലും അവൻ ചാവു അവൻറെ നേരത്താണല്ലോ സാറീ ഫേസ്ബുക്കിൽ ലൈവ് ഇടണോ അതോ നാട്ടുകാരെ വിളിച്ചു പറഞ്ഞു ഒന്ന് ഓർത്തു നോക്കിയാണ് ഇത് നാട്ടുകാരറിഞ്ഞ് പത്രക്കാരറിഞ്ഞ് അങ്ങനെ ഒരു കൊലയാളിയുടെ അച്ഛനും അമ്മയാണെന്ന് പറയുമ്പോ സാറിന്റെ അച്ഛനും അമ്മയാ കൊലയാളിയുടെ അച്ഛനും അമ്മയാണെന്ന് അറിയുമ്പോ സാറിന്റെ അച്ഛനും അമ്മയും കയറി തൂങ്ങിച്ചാവുന്നു

കൊണ്ട് ഒരു ഒരു കുണവില്ല നാളെ കാര്യങ്ങളൊക്കെ ഡീലിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് സാറിന്റെ തരൂ അച്ഛനാണോ അച്ഛനല്ല വീട്ടിലെ മുതലാളി പൈസ ഉണ്ടോ ും വീട്ടുകാർക്കൊന്നും ചെയ്യേണ്ടി തരുവിക്കൂല അഞ്ച് അഞ്ച് അഞ്ചു ലക്ഷം രൂപ വീട്ടിൽ പൈസ അല്ലേ ഈ മണലുറ്റോ ഭയങ്കര തെറ്റാണ് അവന്മാർ കൂട്ടാങ്കി അവരായിരുന്നു എനിക്ക് കൂറ്റാ സത്യപ്രി ചാവണ്ടീ ആണ് ചാവണ്ടത് ഒരു കാര്യം ചെയ്യാം ഞാൻ ഇവനെ അപ്പുറത്തോടയിൽ വല്ലതും കൊണ്ട് തള്ളിക്കോളാം സാർ ആരെങ്കിലും വരുന്നോ ജസ്റ്റ് നോക്കി ഓ നീന്തി കേറുവല്ലേ ആ ഓ കൊക്കേ താര പിടികേ ഞാൻ ആരെലും വരുന്നോ നോക്കാം എടാ ഇവനെ കൊണ്ടുപൊങ്ങുടാ ഉദീൻടാ വാടാ सारു കൊക്ക് ഞാൻ ആരെലും വരുന്നോ നോക്കാം അതൊന്നും ഇല്ലല്ലേ വൈ തൈ കൊണ്ടാല്ലേ വൈറ്റ് വറാണ് കേട്ടാ നല്ല വൈറ്റ് വറാണ് ഏടാ കാബാലിയാ നീ ഒരുത്തനെ ആദ്യം അടിച്ചു കൊന്നിട്ട് ഇന്നിപ്പാണ് തുണിയും കൂടി വലിച്ചു പോന്ന് ഇവനെ കൊണ്ട് കളയണോ ഇവരെ പെട്രോൾ കത്തിക്കാം അയ്യോ ഈ സമയത്ത് ആര് പോയി പെട്രോൾ മേടിക്കും പെട്രോളിലൊക്കെ വിലയും കൂടുതലാണോ ദൈവമേ ഒരു കാര്യ ഈ ഇരിക്കുന്ന മന്ത്രി ഒഴിച്ച് കത്തിക്കാം ദൈവമേ അവ മൊത്തത്തിൽ തട്ടിക്കള മതിയായിരുന്നു സാറേ ഇത് വെച്ച കത്തൂന്ന് തോന്നുന്നില്ല സാറേ കത്തോടാ ഇതൊക്കെ ജീവികളല്ലേ ഇവിടെ അയ്യോ കത്തിക്കേണ്ട സാറേ തീ പട്ടി എന്താ പോയി എടുത്തോണ്ട് പട്ടിട അഞ്ചു ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞപ്പോ സ്വന്തം ി കൂട്ടുകാരാ ഇവിടെ കത്തിക്കല് ഞാൻ പറ്റത്തില്ല നീ ഒരു കാര്യം ചെയ്യും ഇവിടെ അഞ്ചു ലക്ഷം രൂപ എടുത്തു പപ്പാതി എടുത്തൂടെ എന്താ എന്നെ കത്തിക്കാൻ പറ്റത്തില്ല ഞാൻ സമ്മതിക്കത്തില്ല സംഭവം ഞാൻ നേരത്തെ മരിച്ചല്ല സാറേ ഞാൻ മരിച്ച സങ്കടത്തിൽ അറ്റാക്ക് ഒന്ന് മരിച്ച സാറേ കഥ ഓക്കെ തിരക്കഥ ഓക്കെ പക്ഷെ ക്യാരക്ടറുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാല്ലോ സംഭവം ശരിയാണ് പിന്നെ എന്ത് ചെയ്യാം സാറേ നമുക്ക് ബാക്കി കഥ സ്റ്റേഷനിൽ പോയി സംസാരിക്കാം നിങ്ങളെ കേറുന്നു അതോ ഞാൻ പിടിച്ചു കേട്ടോ ഞങ്ങൾ വരാം ഓവർ വേണ്ട സാറേ ഞാനൊരു ചോദിക്കണം രണ്ട് പേ കൂടി അടിച്ചിട്ട് യുവതലമുറയുടെ ഈ ലഹരിക്ക് അടിമയായിട്ടുള്ള അതിനെ കുറിച്ച് ഒരു ചർച്ച വെക്കണോ ആ ഭയങ്കരമായിട്ടൊരു ചർച്ച വേണം അത് നിങ്ങൾ രണ്ടുപേരും മാത്രമല്ല എന്റെ സ്റ്റേഷനകത്ത് കുറെ യുവതലമുറയുണ്ട് ഈ കഞ്ചാവ് കേസും മയക്കുമരുന്ന് കേസും അവരെ എല്ലാവരും കൂടെ ചേർന്ന് എനിക്കൊരു ചർച്ച വേണം അപ്പൊ ഇടി കിട്ടൂലേ കൺഫോം